നിന്റെ അമ്മ ഇതിപ്പോ എന്താ പറയൂടെ?
എന്റെ ദൈവമേ, പല്ല് പോലും തേക്കാത്തവനെ കിടക്കപ്പായെന്ന് വിളിച്ചിട്ട് പോയത് ഞാനാ. ഈശ്വരാ, എന്റെ അമ്മ.
മുടിഞ്ഞ വെയിറ്റ്.
അയ്യോ, എന്ത് പറ്റിയില്ല തക്കടന്? എടോ മകാഭാവികളെ, എട്ടും പൊട്ടും തിരിയാത്ത എന്റെ കുട്ടി കൂടെ എന്ത് ചെയ്തതാ നിങ്ങള്?
എല്ലാം പറയാം, എല്ലാം പറയാം.
കൂടെ പോയ നിങ്ങൾക്ക് ഒരു പാട്ട് പോലും പറ്റില്ലല്ലോടാ മോനെ.
എന്റെ അമ്മച്ചി, അമ്മ വിഷമിക്കാതെ.
അയ്യോ,
ഈ കിടക്കണ ആരെന്നറിയാം?
എന്റെ മോൻ തക്കടു അല്ലാതെ ആരാ?
തക്കടോ? ഇത് കൊള്ളാം. ഇതിന്റെ ഭാവി എം എൽ എ അല്ലേ?
ആ, ഈ സംഭവത്തോടെ ചെറുക്കൻ സ്റ്റാർ ആയില്ലേ? ഇപ്പൊ നേതാ പറയുന്നത് ഇവനാണ് അടുത്ത സ്ഥാനാർത്ഥി എന്നാ.
പിന്നെ കുടുംബശ്രീ ഓട്ടോ കാഞ്ഞോടെ പിടിക്കാൻ.
ധീരാ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരാ ധീരാ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ,
ധീരതയോട് നയിച്ചോളൂ. ധീരാ ധീരാ നേതാവേ, ധീരതയോട് നയിച്ചോളൂ.
മോനെ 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 മോനെ, ദേ അവര് പോകുന്നു.
പിന്നെ പത്താം തീയതി പാർട്ടി മീറ്റിംഗ് ഉണ്ട്, ചെറുക്കനെ പറഞ്ഞിട്ടാ. എം എൽ എ പത്താം തീയതി ആണട്ടാ.
അയ്യോ അമ്മ, ഇവിടെ എല്ലാം.
അടുത്ത് വരാൻ പോകുന്ന ഇലക്ഷന്റെ ഒരു അവലോകനം നിങ്ങളുടെ എല്ലാവരുടെയും നിർബന്ധപ്രകാരവും മുകളിൽ നിന്നുള്ള പ്രഷറും കൊണ്ട് വരുന്ന ഇലക്ഷനിലെ സ്ഥാനാർത്ഥി എന്ന ഭാരം ഞാൻ തന്നെ അങ്ങ് ഏറ്റെടുത്തോളാം എന്നത് സസന്തോഷം അറിയിക്കാനാണ് നിങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയത്.
അയ്യടാ, അങ്ങനെ ഒറ്റയ്ക്ക് അങ്ങനെ വരാൻ വയ്ക്കണ്ട, എല്ലാ വരാൻ ഞാനും കൂടെ വെച്ചോളാം.
ഞാൻ വഹിച്ചോളാം,
ഞാനും വായിച്ചോളാം.
അയ്യടാ, അടുത്ത എം എൽ എ ഞാനാ.
പിന്നെ ദേ ഈ ഭൂഷാശ്രീക്കൊന്നും ടിക്കറ്റ് എടുക്കാൻ പറ്റില്ലാടോ.
ആരാടാ ബൂർഷ? നിന്റെ വീട്ടിൽ നിന്ന് വിളിക്കടാ ബൂർഷ എന്ന്. വീട്ടിലുണ്ടല്ലോ ഉരുണ്ട് കൊഴുത്ത് കുമ്പളങ്ങ പോലെ കൈയും കാലും വെച്ച സാധനങ്ങൾ, അവളെ ചെന്ന് വിളിക്കടാ.
കണ്ട കണ്ട കണ്ട, ഈ വക സംസ്കാരത്തെ വർത്താനം ഇതിന്റെ വയത് വീഴുള്ളൂ.
നാറി.
സൈലൻസ്! അച്ചടക്കമില്ലായ്മ ഈ പാർട്ടിയിൽ ഞാൻ വെച്ചു പൊറുപ്പിക്കില്ല. ആരായി വരുന്നത്? ഇതറിഞ്ഞത് പിന്നെ ഞാനോ എന്റെ പിള്ളേരോ ഒരു തുള്ളി വെള്ളം തൊണ്ടേ നിറങ്ങിട്ടുള്ളൂ. പിന്നെ എന്തെങ്കിലും ഒന്ന് തൊണ്ടേ ഇറങ്ങണ്ടേ? എന്റെ കുട്ട, സാധാരണ അടി വരുമ്പോ യോമാരെ മാഷി ഇട്ട് നോക്കിയാ കാണത്തില്ല. പിന്നെ ധീരന്മാര് ഒരിക്കലല്ലേ വരിക്കത്തോള്.
അത് പിന്നെ പോലീസുകാരെന്നായിരിക്കും.
ആ അതെ, ഇത്രയധികം പാർട്ടിക്ക് വേണ്ടി അടിയുണ്ട് അന്തോണിക്ക് പാർട്ടിയിൽ ഉയർന്ന സ്ഥാനം തന്നെ കൊടുക്കണം.
അങ്ങനെയെങ്കിൽ ഈ വരുന്ന ഇലക്ഷനിലെ കൺവീനർമാരിൽ ഒരാൾ അന്തോണി തന്നെ അങ്ങോട്ടാവട്ടെ.
ആ അത് ശരിയാണ്, അന്തോണിയാവട്ടെ അന്തോണിയാവട്ടെ.
അതെ, ഈ ഇലക്ഷൻ കൺവീനർ എന്താ?
അതായത് ഈ പാർട്ടിക്ക് വേണ്ടി തല്ലുള്ളി വോട്ടൊക്കെ പിടിച്ച് ചെയ്യുന്ന ആൾ. ആ അതാണ്.
ആ ഏതായാലും അത് അവിടെ നിൽക്കട്ടെ. സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകാത്ത സ്ഥിതിക്ക് ഭൂരിപക്ഷ അഭിപ്രായത്തിന് വിടാം. അങ്ങനെ വരുമ്പോ എന്നെ അനുകൂലിക്കുന്നവരെല്ലാം ഒന്ന് കൈപൊക്കിയാട്ടെ.
ആണ്.
ആ
അല്ല നേതാവേ, ഞാനല്ലേ അടുത്ത എം എൽ എ?
അത് ഇവിടല്ല, നിനക്ക് കേന്ദ്രത്തിലാ സീറ്റ് പറഞ്ഞിരിക്കുന്നത്. സന്തോഷമായല്ലോ.
ഏ അതൊന്നും പറ്റൂല. ഇത് എന്നെ പിന്തുണയ്ക്കുന്ന ആരെങ്കിലും ഉണ്ടോ? കൈ പൊക്ക്.
ഓ പിന്നെ ഓ
ഏ പൊക്കന്നെ.
ആ അപ്പൊ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായല്ലോ. ഇനി എല്ലാവരും ഊർജിതമായിട്ട് ഇലക്ഷൻ വർക്കിന് അങ്ങോട്ട് ഇറങ്ങാം. ഓക്കെ.
സംഭവം കൊള്ളാം, പക്ഷെ ഇനി ഈ പെണ്ണുമ്പോൾ ഒരു മീറ്റിംഗ് എന്നെ വിളിക്കണ്ട കേട്ടോ.
താനൊന്ന് പോടോ.
ഇത് പോയി.
നേതാവേ, ഈ വില്ലേജ് ഓഫീസിലെ നിവേദനം വേണ്ട രീതിയിലൊന്ന് ശരിയാക്കി തരണം.
എല്ലാ ഓഫീസറുകളും എൻ്റെ അപ്പനല്ലേ ഇരിക്കുന്നത്. ഞാൻ എൻ്റെ കാര്യത്തിന് പോയിട്ട് അവന്മാർ ശരിയാക്കുന്നില്ല. പിന്നെ എൻ്റെ ഒരു നിവേദനം.
ഓ ഓ ഓ ഓ നാടകമേ ഉലകം.